महादेवाय धीमहि तन्नो रुद्र प्रचोदयात्। ॐ तत्पुरुषाय विद्महे महादेवाय धीमहि तन्नो रुद्र।
Pala Vellappad എന്ന സ്ഥലത്ത് അരമനയുടെ നിയന്ത്രണത്തിലുള്ള സ്ഥലത്താണ് കപ്പ നടാൻ വന്നപ്പോൾ ഇവിടെ JCB വെച്ച് തുരന്ന സാഹചര്യത്തിൽ ഇത്തരത്തിൽ പണ്ടത്തെ ക്ഷേത്രത്തിലെ അവശിഷ്ടങ്ങളും അതുപോലെ തന്നെ വിഗ്രഹങ്ങളുമൊക്കെ കണ്ടെത്തിയത്. ക്ഷേത്രാചാര്യന്മാർ പറയുന്നത് ഇത് ശിവലിംഗമാണ് എന്നാണ്. ശിവപ്രതിഷ്ഠയുടെ സൂചനകളാണ് ഇവിടെ നിന്നും ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ആരാണ് കണ്ടത് ആദ്യം?
അത് കണ്ട് ഈ കപ്പയ്ക്ക് ഉടലെടുത്തുകൊണ്ടിരുന്നപ്പോഴത്തേക്കും അത് മാന്തിയെടുത്ത് കണ്ടതാണ്.
ഓക്കെ. അപ്പോൾ അത് കണ്ടതിന് ശേഷം എന്തൊക്കെ മാറ്റങ്ങളാണ് ഇവിടെ ഉണ്ടായത്?
മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. അതെ, ഇത് കണ്ടുവെന്ന് അവിടെ കാവിലറിഞ്ഞു. അവർ വന്ന് അത് പിന്നെ നൂർത്ത് വെച്ച് തിരി വെച്ചു പോയി.
തിരി വെച്ച് പോയി. ഇത് ആരുടെ സ്ഥലമാണത്?
ഇത് Pala അരമനയുടെ.
അരമനയുടെ സ്ഥലമാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ ഒരു സംഭവം വർഷങ്ങൾക്ക് മുമ്പ് അപ്പം എന്തെങ്കിലും ഇതിന് ഐതിഹ്യം ഉണ്ടോ?
ഐതിഹ്യം എന്ന് പറഞ്ഞാൽ നമുക്ക് അതിൻ്റേതൊന്നും അറിയത്തില്ല. ഒരു 100-200 വർഷം മുമ്പ് അമ്പലം ഉണ്ടായിരുന്നു എന്ന് പറയുന്നു,
പറയപ്പെടുന്നു അല്ലേ? അപ്പം
അങ്ങനെയുള്ള പറഞ്ഞു കേൾവിയേ നമുക്കുള്ളൂ. 200 വർഷം എന്ന് പറഞ്ഞപ്പോൾ മനസ്സിലായല്ലോ.
മനസ്സിലായി മനസ്സിലായി. നമ്മുടെ അപ്പനപ്പൂപ്പൻ്റെ ആ കാലത്താണ്.
അതാ